നമസ്കാരം, Mahatma News സ്വാഗതം. രാഹുൽ ഗാന്ധി കോൺഗ്രസിനായി രാപ്പകൽ പണിയെടുക്കുന്നു. ഇവിടെ പാർട്ടിയെ തകർക്കാൻ നേതാക്കൾ മത്സരിക്കുന്നു. അഴിമതി കേസുകളിൽ പോലും നേതാക്കൾക്ക് തിരിച്ചടി മാത്രം. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കൂടിയാണ് രാഹുൽ ഗാന്ധി. പാർട്ടി പ്രസിഡന്റ് ഉണ്ടെങ്കിലും യഥാർത്ഥ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് ഇപ്പോൾ പഴയ രാഹുൽ ഗാന്ധി അല്ല എന്ന് പറയുന്നവരിൽ ഭരണപക്ഷിക്കാരായ BJP നേതാക്കളുമുണ്ട്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ സമീപകാല ഇടപെടലുകളും സമര പരിപാടികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അടക്കം കാര്യമായ അങ്കലാപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. കർണാടകയിൽ മറ്റു സംസ്ഥാനങ്ങളിലും ഭരണത്തിന്റെ സ്വാധീനത്തിൽ BJP നടത്തിയ വോട്ട് കൊള്ളയും തിരിമറികളും തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നത് BJP നേതാക്കൾക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷത്തെ മറ്റു പാർട്ടി നേതാക്കളും ബീഹാർ സംസ്ഥാനത്ത് വോട്ടർ അധികാർ യാത്ര നടത്തുകയാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ നിരയിലുള്ള എല്ലാ നേതാക്കളും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. മാത്രമല്ല, ഈ യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പതിനായിരക്കണക്കിന് ആൾക്കാരാണ് പിന്തുണയുമായി കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ നവംബറിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നത് ഓർത്ത് BJP നേതാക്കളും അസ്വസ്ഥരാകുന്നുണ്ട്. ഇത്തരത്തിൽ രാജ്യം മുഴുവൻ ഓടി നടന്നുകൊണ്ട് വലിയ തകർച്ചയിൽ പെട്ടുകിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും രാജ്യഭരണത്തിൽ എത്തിക്കുവാനും വലിയ അധ്വാനം നടത്തുകയാണ് രാഹുൽ ഗാന്ധി. ഇതൊക്കെ നടക്കുമ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും ഒരു നീതിയും പുലർത്താതെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുകയും അനാവശ്യ വിവാദങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണകളിലായി കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിന് പുറത്താണ്. ഇനിയും ഒരു വട്ടം കൂടി തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടായാൽ കോൺഗ്രസ് മുന്നണി രാഷ്ട്രീയത്തിൽ തന്നെ ഒറ്റപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. പലതരത്തിലായി കേരളത്തിലെ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും കലഹങ്ങളും UDFിലെ ഘടകകക്ഷികളെ പോലും വിഷമത്തിലാക്കിയിട്ടുണ്ട്. പാർട്ടി വളരുകയും അതിനായി പാർട്ടി പ്രവർത്തകരെ ഊർജ്ജസ്വലരാക്കി പ്രവർത്തന രംഗത്ത് ഇറക്കുവാനും പരിശ്രമിക്കേണ്ടതിന് പകരം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ കേരളത്തിലെ കോൺഗ്രസിലുണ്ട് എന്ന് പൊതുജനം തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും തിരിച്ചറിയാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ എത്തി മന്ത്രിപദവും മുഖ്യമന്ത്രി പദവും ഒക്കെ സ്വന്തമാക്കി കൊടിവെച്ച കാറിൽ വിലസി നടക്കുന്നത് സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുകയാണ് വിവരദോഷികളായ കോൺഗ്രസ് നേതാക്കൾ.
കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കി 10 വർഷം തികയുകയാണ്. ഈ 10 വർഷത്തിനുള്ളിൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM അടക്കം ഇടതുമുന്നണിയിലെ ഘടകകക്ഷി പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുവാനും പാർട്ടിയെ പരിപാലിക്കുവാനും ആവശ്യമായ സാമ്പത്തിക സൗകര്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 10-ാം വർഷത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും അതിനോടൊപ്പം നിൽക്കുന്ന പ്രമുഖ പാർട്ടികളും സാമ്പത്തികമായി തന്നെ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. പഴയ കാലമൊന്നുമല്ല, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ വലിയ തോതിൽ പണച്ചെലവുണ്ടാകാറുണ്ട്. പാർട്ടിയിലെ നേതാക്കന്മാർ സ്വന്തം കീശയിൽ നിന്നും പണം ചിലവാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. പാർട്ടി പ്രവർത്തനത്തിന് ആവശ്യമായ തുക ജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സമ്പന്നന്മാരിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഏർപ്പാടാണ് ഏതു പാർട്ടിയും നടത്തുന്നത്. അധികാരത്തിൽ തിരിച്ചു വരുമെന്നുള്ള ഒരു തോന്നലെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയ പാർട്ടിക്ക് സമ്പന്നന്മാർ പണം വാരി കൊടുക്കാറുള്ളൂ. അധികാരത്തിൽ എത്തില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അവരെല്ലാം മുഖം തിരിച്ചു നിൽക്കും എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും പാർട്ടി നയിക്കുന്ന UDFും പ്രതിപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഭരണപക്ഷത്തെക്കാൾ കാര്യക്ഷമമായി നടത്തുവാൻ കഴിയുക പ്രതിപക്ഷ പാർട്ടികൾക്കായിരിക്കും. എന്നാൽ ഇടതു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ചും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസിനകത്ത് നടക്കുന്നത് ജനം താല്പര്യപ്പെടുന്ന ഒരു പ്രവർത്തനവും അല്ല. മാത്രവുമല്ല, കേരളത്തിൽ ഇപ്പോൾ 2 പ്രതിപക്ഷ നേതാക്കൾ രംഗത്തുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവായ VD സതീശനും പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധ സമരങ്ങൾ ഫലിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിൽ പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിൽ നിർത്തുവാനുള്ള കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പിണറായി സർക്കാരിനെതിരെ പലതരത്തിലുള്ള അഴിമതി കേസുകളും കൊണ്ട് കോടതിയിലെത്തിയതാണ്. എന്നാൽ കേസുമായി വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് വലിയ വായിൽ പലതും വിളിച്ചു പറയുകയല്ലാതെ കേസ് കൊടുത്ത കോടതിയിൽ അത് തെളിയിക്കുവാനുള്ള ഒരു വസ്തുവും ഹാജരാക്കാൻ കഴിയാത്ത സ്ഥിതി കേസുകൾ തള്ളപ്പെടുന്ന ഗതികേടിലേക്ക് ഉണ്ടാക്കിയെടുത്തു. വലിയ അത്ഭുതമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതിയുടെ പരാതികൾ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും കോടതികളിൽ എത്തിച്ചതാണ്. ഒന്നും വിജയം കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പല കേസുകളും ഒന്നോ രണ്ടോ ദിവസത്തെ ആയുസ്സിൽ മാത്രം നിലനിൽക്കുന്നതായി മാറി എന്നതും സത്യമാണ്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം തോട്ടപ്പള്ളിയിലെ മണൽവാരൽ വിഷയത്തിൽ പ്രതിപക്ഷം കോടതിയിൽ പരാതിയുമായി എത്തി. ചെന്നിത്തല പുറത്തു കൊണ്ടുവന്ന ബ്രൂവറി അഴിമതി കേസ്, അതുപോലെ തന്നെ AI camera സ്ഥാപിക്കുന്നതിനുള്ള അഴിമതി, സർക്കാർ നടപ്പിലാക്കിയ കെ ഫോൺ പദ്ധതിയിലെ അഴിമതി, കെൽട്രോണായി ഉണ്ടാക്കിയ കരാറുകളിലെ അഴിമതി, കോവിഡ് കാലത്ത് നടത്തിയ PP kit വാങ്ങൽ ഇടപാടിലെ അഴിമതി, മുഖ്യമന്ത്രിയെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വർണ്ണക്കടത്ത് കേസും CPM നേതാവ് മുൻ മന്ത്രിയുമായ EP Jayarajan നടത്തിയ ബന്ധു നിയമന കേസ്, മുഖ്യമന്ത്രി മേഴ്സിക്കുട്ടിയമ്മ നടത്തിയ അഴിമതിയുടെ കേസ്, ഇത്തരത്തിൽ നിരവധിയായ ഹർജികളാണ് പ്രതിപക്ഷ നേതാക്കന്മാരായ രമേശ് ചെന്നിത്തലയും സതീശനും കോടതികൾ സമർപ്പിച്ചത്. ഇതിലൊന്നും അനുകൂലമായ വിധി നേടിയെടുക്കുവാൻ രണ്ട് പ്രതിപക്ഷ നേതാക്കൾക്കും കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയ AI camera പദ്ധതിയിലെ അഴിമതി ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവായ VD Satheesan ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തെളിവുകൾ ഇല്ലാത്തതിനാൽ തള്ളിക്കൊണ്ട് ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ്. പൊതു താൽപര്യ ഹർജിയായിട്ടാണ് സതീശൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ വിഷയത്തിൽ ഒരു പൊതു താല്പര്യവും കാണാനില്ല എന്ന് മാത്രമല്ല, പരാതിയിൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾ തെളിയിക്കുവാൻ ഒരു രേഖയും കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടില്ല എന്നും കോടതി വിമർശിച്ചു. മാത്രമല്ല, ഈ കേസ് പൊതു താല്പര്യത്തിനല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടി കണ്ടുപിടിച്ചതാണെന്നും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ഉന്നത പദവിയിലിരിക്കുന്നവർ കോടതിയെ സമീപിക്കരുത് എന്നും ഹൈക്കോടതി വിമർശിച്ചുകൊണ്ടാണ് സതീശന്റെ ഹർജി തള്ളിയത്. ഇത്തരത്തിൽ യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനായി രാഷ്ട്രീയ കളികൾ നടത്തുന്ന ഏർപ്പാടിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മാറിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോൾ പോലും പാർട്ടിയുടെ താല്പര്യങ്ങളെ മാറ്റി മറ്റു ചില വിഷയങ്ങൾ ഉയർത്തി കേമത്തം കാണിക്കാനാണ് കോൺഗ്രസ് നേതാക്കളുടെ പരിശ്രമം. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഗതികേട് തന്നെ നേതാക്കന്മാരുടെ ആഭ്യന്തര കലഹത്തിന്റെ ഭാഗമാണ്. കേരളത്തിലെ വലിയ നേതാവും എന്നും കോൺഗ്രസ് പാർട്ടി ശക്തിയിലേക്ക് നീങ്ങുന്ന ഈ നേതാക്കൾ വഴിയാണ് എന്നും പറഞ്ഞുകൊണ്ട് വല്ലാതെ ഉയർത്തിക്കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രമാണിമാർ വരെ പാർട്ടിയെ അടിമുടി തകർക്കുന്ന അവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. ഒരു യുവ MLA ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ സ്ത്രീ പീഡന ലൈംഗിക വൈകൃത കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ തിരിച്ചടി കോൺഗ്രസ് പാർട്ടിയെ തളർത്താതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ മറ്റു നേതാക്കൾ ഒറ്റക്കെട്ടായി പരിശ്രമിക്കേണ്ടതിന് പകരം പീഡന കഥകളുടെ പേരിലും അതിന് കാരണക്കാരനായ നേതാവിന്റെ പേരിലും പാർട്ടി കൈക്കൊണ്ട നടപടികളുടെ പേരിലും പുതിയ പുതിയ വിവാദങ്ങൾ ഉയർത്തി സ്വന്തം വലിപ്പം കാണിക്കുവാൻ അവസരമൊരുക്കുന്ന ഏർപ്പാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അധികാരത്തിലെത്തും എന്ന് വീമ്പ് പറഞ്ഞിരുന്ന നേതാക്കന്മാരുടെ അവകാശവാദങ്ങൾ എവിടെ എത്തുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ കോൺഗ്രസിനകത്ത് തുടരുമ്പോൾ സാധാരണ ജനങ്ങൾ വരെ പുറത്തുവിടുന്ന അഭിപ്രായങ്ങൾ വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. നേതാക്കന്മാർ സ്വാർത്ഥന്മാരായി കാണിച്ചു കൂട്ടുന്ന ഏർപ്പാടുകൾ വഴി പാർട്ടിക്കുണ്ടാക്കുന്ന മോശം പേരും അതിന്റെ ക്ഷീണവും ചുമക്കേണ്ടി വരുന്നത് പാവപ്പെട്ട സാധാരണ പാർട്ടി പ്രവർത്തകർക്കാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ് പ്രസക്തമാകുന്നത്. സ്വന്തം പാർട്ടിയിൽ മുതിർന്ന നേതാക്കളോടൊപ്പം അനാവശ്യ വിവാദങ്ങളും കലഹങ്ങളും ഉണ്ടാക്കി പാർട്ടിയെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം സഹിച്ചുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ ദേശീയ തലത്തിൽ മുന്നിലെത്തിക്കുന്നതിന് കഠിനാധ്വാനം നടത്തുകയാണ് ആ പാവം നേതാവ്. സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടനയും കയ്യിലേന്തി രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നതിനായി പോരാടുകയാണ് ആ മനുഷ്യൻ. അധികാരത്തിൽ കടന്നു കയറി വോട്ടുകൾ പോലും വ്യാജമായി തട്ടിയെടുത്ത് അധികാരം നിലനിർത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP നേതാക്കളുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ തടയിടുവാനാണ് രാഹുൽ ഗാന്ധി നിരന്തര ശ്രമങ്ങൾ നടത്തുന്നത്. ദേശീയ തലത്തിൽ BJP വിരുദ്ധ പാർട്ടികളുടെ എല്ലാ നേതാക്കളും രാഹുൽ ഗാന്ധിയുടെ ഒപ്പം അണിനിരക്കുന്നത് ഒരു പുതിയ അനുഭവമായി മാറിയിട്ടുമുണ്ട്. രാജ്യം BJP ഭരണത്തിൽ എല്ലാ വിധത്തിലും അപകടത്തിലേക്ക് പോകുന്നു എന്ന തിരിച്ചറിവാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ എല്ലാവരെയും രാഹുലിനോട് അടുപ്പിക്കാൻ വഴിയൊരുക്കിയത്. ഇത്തരത്തിൽ മഴയും വെയിലും മഞ്ഞും അവഗണിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിനെ രാജ്യത്തിന്റെ അധികാര പദവികളിലേക്ക് തിരിച്ചെത്തിക്കുവാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുമ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുവാനും അദ്ദേഹം കാണിച്ചു തരുന്ന പാഠങ്ങൾ കണ്ടുപഠിക്കുവാനും ശ്രമിക്കാതെ കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിൽ മാത്രമായിരിക്കും എന്നതാണ് വസ്തുത. കേരളത്തിലെ പാവപ്പെട്ട ഒന്നും മോഹിക്കാതെ കോൺഗ്രസിനായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരെ ഓർത്ത് ഞങ്ങളും സങ്കടപ്പെടുകയാണ്.